ചൈനയിലെ ഒരു സെല്ല് നിർമ്മാണ കമ്പനിയിൽ വന്നത്. ഇവരുടെ ഒരു ഹോസ്പിറ്റാലിറ്റി, നമ്മളെ ബോസാണ് ഇരിക്കണത്, എൻ്റെ ഫ്രണ്ട് മാർക്ക്. ഇവരെ ചായ കൊടുത്ത് സൽക്കരിക്കണ ഒരു ഇത്. ഇവിടെ നമ്മൾ ഈ ടേബിളിൽ തന്നെ വെച്ചിട്ടുണ്ട്, ഇൻഡക്ഷൻ സ്റ്റവ് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ചായ കുടിപ്പിക്കുകയാണ്. നീ നോക്കാം. നോട്ടിക്കേറ്റ്. പിന്നെ ഇതാ ചായൻ്റെ ഇല കറക്റ്റ് പച്ച ഇല വെച്ചിട്ടുണ്ട്. What is this?
Oh, this the it will bring us, make us be more lucky.
ആഹാ, ഒരു ലക്കി, ഒരു ഭാഗ്യ ഇതാണ്. അതിൻ്റെ പൈസ, ഇത് പൈസയാണ്. പിന്നെ നമ്മളിപ്പോൾ ഒരു കസ്റ്റമറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഒരു വിശ്വാസമാണ് നമ്മൾ പണവുമായിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ സിമ്പല്. പിന്നെ ഇവരുടെ ഒരു ടേബിള് അതുകൊണ്ട് നല്ല ഓക്കെ ഇത് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
From my hometown.
ആ, അവരുടെ നാട്ടിലത്തെ ചായയാണ്. ഒരു കിലോ ഇങ്ങനത്തെ സ്പെഷ്യൽ ചായക്ക് 10 ലക്ഷം, 20 ലക്ഷം, 50 ലക്ഷം, 1 കോടി രൂപ വരെയുള്ള ഇത്തരം ചായകൾ ഇവിടെ ഉണ്ട് പറഞ്ഞാൽ വിശ്വാസം വരൂല. അത് ലേലത്തിലെടുക്കുന്ന ചായയാണ്. ഏതായാലും ഇവരെ സിമ്പിൾ ചായ നമുക്കൊന്ന് കുടിക്കാം.
Mark. <laughs> So, what's your name, boss?
Hamza.
Hamza. Okay.
My son Sinan. Sinan.
Sinan.
Yeah, my son Sinan.
Nice to meet you, Sinan.
My big brother Mark.
<laughs> I know his Chinese name, but
Mark Wei. Wei.
Call him Mark.
Mark Wei. <laughs> I know last 20 years I have relation with Mr. Mark, my brother.
Long time.
Long time, good relation.
Also came from my hometown.
Ah.
And his classmate, my teacher.
Oh, good.
Yeah, before good friend.
Your good name?
Jason.
Jason. Oh, Jason, Sunny, Mark.
Yes.
Good.
Be in the battery area for nearly 30 years.
Oh, very good.
Yes, because from my father, my uncle, since 90, 90, 94.
I know his father.
Already 30 years.
ആ പച്ച ഇല ഉണ്ട്, അതിലാണ്ട് ആക്കിയാണ്ട് എടുത്തു. എന്നിട്ട് ആദ്യത്തേത് ഇവരിപ്പോൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു. അത് കുടിക്കൂല തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണ് നോക്കട്ടെ. കുടിക്കൂല്ലേ? ഇതന്നെ കുടിക്കണത്.
Kung Fu tea.
Kung fu tea. കഴുകാണ് കണ്ടോ? ആദ്യത്തെ ഇതെടുത്തിട്ട് കഴുകണ, പാത്രം കഴുകണം. അവിടെ വെച്ച് കണ്ടോ? അടച്ചാണ് ചായ കൊണ്ട് തന്നെ കപ്പ് കഴുകി. രണ്ടാമത്തെ ഇലയാണ് നമ്മൾ രണ്ടാമത് ഇട്ടുന്ന ഇലയാണ് കുടിക്കുക.
ഇത് കുടിക്കാനുള്ളതാണ്. ബാക്കിയൊക്കെ ടേബിളിലൊക്കെ പോയിട്ട് അവിടെ ഒരു പൈപ്പും ടാങ്കൊക്കെ വെച്ചിട്ടുണ്ട്. അതിക്കൂടെയാണ് പോയി വേസ്റ്റാക്കി. ഇനി മൂന്നാമതെടുത്ത് അതിലൊഴിക്കണത്.
Did you smell the tea?
ഇത് കുടിക്കാനുള്ളത്. അതാ ഒഴിക്കുന്നത് കണ്ടാലറിയാം. അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒരു ഹോട്ടലിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ചായ വെച്ചിന്, കഴുകാൻ വെച്ച ചായ എല്ലാവരും എടുത്ത് കുടിച്ചു. അങ്ങനെ രണ്ടാം ടീയാണ് നമ്മൾ കുടിക്കണത്. കറക്റ്റ് പച്ച ചായ തന്നെ കേട്ടോ. ഫുള്ള് ഫാക്ടറികളുടെ ഏരിയയാണ്. അങ്ങനെ ഒരു എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എൻജിനീയറിംഗ് ഫാക്ടറിയാണ്. ഏതായാലും പോയി നോക്കാം. ലിഥിയം ബാറ്ററി നിർമ്മിക്കുന്ന, സെല്ല് നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയിലേക്കാണ്. കോങ്ജോ ടൗണിൽ നിന്നും ഒരുപാട് ദൂരെ വന്നിട്ടുണ്ട്. ഗമേക്കോ, ഗെയിംകോ എന്തോ, പോയി നോക്കാം. ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് കസ്റ്റമർ ഇവിടെ ബൾക്ക് പർച്ചേസിങ്ങിന് വരുന്നുണ്ട്. ഏതായാലും ലിഥിയം ബാറ്ററി ഫാക്ടറി ഒന്ന് കാണാം. ഇവിടുന്നാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങുന്നത്. പൊന്നു മക്കളെ, നോക്കിക്കോളി, എന്താണ് ലിഥിയം ബാറ്ററി എന്നുള്ളത്.
This workshop making the positive and negative.
ആ, positive, negative.
Yeah.
This is the This copper?
Mixing the material. Yeah, yes.
This one?
Silver, silver 係銀係嘛？
No silver.
No, no.
Lead.
鋰箔跟铜箔，这什么？
这 copper 就是锂。
Lead.
Yeah, lead.
Lead, okay. And chemical. ഇതിനുള്ള കൂടി കയറി
No, no photo, no video in this workshop.
അപ്പോൾ അങ്ങനെ ലിഥിയം ബാറ്ററി നിർമ്മാണത്തിൻ്റെ സീക്രട്ടൊന്നും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. എല്ലാം കണ്ടു, ഒരു വലിയ സംഭവമാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെയാണ് ചാർജിങ്ങും ഡിസ്ചാർജിങ്ങും ടെസ്റ്റ്.
They don't have battery inside.
എല്ലാം വിശദമായി നമുക്ക് പരിചയപ്പെടുത്തി തന്നു. ഒരു ഫാക്ടറി എങ്ങനെ തുടങ്ങാം, ഒരു ലിഥിയം ബാറ്ററിക്ക് എന്തെല്ലാം മെഷീനറി വേണം, അതിൻ്റെ ഓരോ മെറ്റീരിയലും എന്തൊക്കെയാണ്, എല്ലാം നമുക്ക് പറഞ്ഞു തന്നു. ഇതാണ് charging and discharging section, testing, charging and discharging testing ലാബാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തല്ലാതെ ഒരു ബാറ്ററി കമ്പനി ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ഇവരൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്.
നമുക്ക് ഇവരെ കയ്യിൽ നിന്ന് തന്നെ സെല്ലുകൾ വാങ്ങേണ്ടി വരും. അടുത്ത കാലത്തൊന്നും ഇന്ത്യയിൽ ഇത്രയും വലിയൊരു ഫാക്ടറി ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിവേ, അതിന്റെ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് സെല്ലുകളാണ് ഈ കിടക്കുന്നത്. ഓ, പിന്നെ വലിയ സെല്ലുകൾ ഇതാ ഇരിക്കുന്ന 50 ആമ്പിയർ, 100 ആമ്പിയറിന്റെ സെല്ലുകളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. വലിയത് ഒരുപാട് ടെസ്റ്റിംഗ് ലാബുകളാണത്. വിപ്പോ different testing,
Kind of testing, yes.
quality test, IR test, temperature test, voltage test, current impact test, projectile test, free fall test,
一些出来检测的安全性。
low pressure test, short circuits test, thermal short test, over charge, over discharge test. Okay, good.
这边是做那个电性能测试，就那个循环啊，还带一些高低温。
Oh, cycle test. ഒരുപാട് ബാറ്ററികൾ വെച്ചുകൊണ്ട് ഇതിന്റെ സൈക്കിൾ ടെസ്റ്റാണ് ഇപ്പോൾ നടക്കുന്നത്. കണ്ടോ, ഇതിന്റെ charging and battery testing system, cycle എത്ര തവണ ചാർജ് ചെയ്യാം, എത്ര തവണ ഡിസ്ചാർജ് ചെയ്യാം എന്നതിന്റെ സൈക്കിൾ ടെസ്റ്റാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ ടെമ്പറേച്ചർ എത്രയാണ് എന്ന് നോക്കുക. അതിന്റെ ഉള്ളിൽ കൂടുതൽ ചൂട് കൊടുക്കും. ഇതിനകത്ത് ഈ ചൂട് ഹീറ്റ് കൊടുത്തിട്ടാണ് ഇതിന്റെ ടെമ്പറേച്ചർ കൊടുത്ത്, കൂടുതൽ ടെമ്പറേച്ചറിലാണ് ഇതിന്റെ സൈക്കിൾ ടെസ്റ്റ് നടത്തുന്നത്. എത്ര സൈക്കിൾ, ഇപ്പോൾ 2000 സൈക്കിൾ, 3000 സൈക്കിൾ എന്നൊക്കെയാണ് പറയുക ബാറ്ററിയുടെ സൈക്കിൾ. അപ്പോൾ അത് പരിശോധിക്കണമെങ്കിൽ അത്രയും ചൂട് ഇതിനകത്ത് കൊടുത്തിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. ഇവിടെ ചൂടുണ്ടോ? തൊടാൻ പാടുണ്ടോ? ഏയ്, ചൂടൊന്നുമില്ല, ഒന്നുമില്ല, ചൂടൊന്നുമില്ല. ഒരേ സമയത്ത്
大概50
അങ്ങനെ ടെസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കുന്ന സെല്ലുകൾ, ഓരോ റിപ്പോർട്ട്, ഓരോന്നിനും എന്ത് സംഭവിച്ചു എന്നറിയുന്ന സെല്ലുകളാണിതൊക്കെ. പലതാതി സെല്ലുകളും ഇവരെ റീചാർജബിൾ സെല്ല് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിന്റെയൊക്കെ റിപ്പോർട്ടുകളാണ് ഈ ഇരിക്കുന്നത്. ഇങ്ങനെ ഒരു കമ്പനിയാണ് നമ്മുടെ നാട്ടിൽ തുടങ്ങേണ്ടത്. ഇത് കണ്ടാ നിങ്ങൾ, ലിഥിയം ബാറ്ററിയുടെ നമുക്ക് ഞാൻ അതിന്റെ ലാബിലിട്ടിട്ടില്ല, അതൊക്കെ ലാബിലിടും. ഇതേ ലുക്കിൽ തന്നെ ഒരു ബാറ്ററിയിൽ 1000 mAh, 2000 mAh, 3000, 4000 അതൊന്നും ഇപ്പോൾ എഴുതിയിട്ടില്ല. അതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടാണ് അമ്മ അതാ കറക്റ്റ് ഉണ്ടോ എങ്കിലാണ് ഇതിന്മേൽ എഴുതി വെക്കൽ. നമുക്ക് കിട്ടുന്ന സെല്ലൊന്നും ഇങ്ങനെയല്ല, എന്തോ പ്രിന്റ് ചെയ്തിട്ട് തരും നമുക്ക്. ആ പ്രിന്റ് ചെയ്തതിന്റെത് വിശ്വസിക്കുക. ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ തിരിച്ചറിയാനാണ്? വലിയ വലിയ ഫാക്ടറികളിൽ മെഷീനറികളിൽ ഇങ്ങനെയൊക്കെ ഇത് ചെക്ക് ചെയ്യുന്നത്. ഒരുപാട് വിദേശ ആളുകൾ വന്ന് പോകുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യക്കാരനായ എന്നെയും സ്വീകരിച്ചു.